ഹരേ കൃഷ്ണ. ഈ ഒരു വീഡിയോയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന് ഏറെ പ്രിയപ്പെട്ട വസ്തുക്കളാണ് കാണുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ ഒന്ന് തെരഞ്ഞെടുക്കൂ, നിങ്ങൾ എന്താണെന്ന് ഭഗവാൻ പറയും. തുളസി തിരഞ്ഞെടുത്തത് വളരെ ഭക്തിപൂർണവും ആത്മീയമായതുമായ ഒരു ആർച്ചോയ്സാണ്. തുളസി ഒരു ചില്ലര ചെടിയല്ല, അവൾ ഒരു ദേവിയായാണ് പൂർവ്വജന്മത്തിൽ പ്രസിദ്ധയായിരുന്നത്. തുളസീദേവി ബ്രഹ്മയുടെ മനസ്സിൽ നിന്നുണ്ടായവളാണ്. മനോഹരിയും സമർപ്പണത്തിന്റെ പ്രതീകവുമായിരുന്നു. വൃന്ദ എന്നതായാണ് അവളെയും അറിയുന്നത്. ഭഗവാനെ ഭക്തിയോടെ ആരാധിച്ച അവളെ വിഷ്ണുദേവൻ താൻ തന്നെ തുളസിയായി ആവർത്തിച്ചതാണ് പുരാണങ്ങളിൽ പറയുന്നത്. ഭഗവാൻ കൃഷ്ണന് തുളസി പ്രിയമാണ്. അതിനാലാണ് നമ്മുടെ വീടുകളിൽ തുളസി തോട്ടം പ്രത്യേകമുണ്ടായിരിക്കുക. ഒരു കൃഷ്ണ വിഗ്രഹത്തിനു മുമ്പിൽ തുളസിപാത്രം വച്ച് പ്രാർത്ഥിച്ചാൽ അത് ഭഗവാനെ അതിശയിപ്പിക്കും. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, വാഴയുടെ പഴം, ഗംഗാനദി, തുളസി ഇല ഇതൊക്കെ കാണുമ്പോൾ ഞാൻ അതിൽ വസിക്കും. ഇന്ന് തുളസി നമ്മുടെ ജീവിതത്തിൽ ഒരു ചെടിയല്ല, അത് ഒരു ഭാവമാണ്, ഒരു സമർപ്പണമാണ്, ഒരു നിത്യസ്മരണയാണ്. നമ്മുടെ ഭക്തിക്ക് ഈ പച്ച തുളസി ഇലയും കൃഷ്ണപ്രേമവും ചേർത്താൽ ജീവിതം ദിവ്യമാകും. തുളസി മനസ്സിൽ ആഗ്രഹിക്കുന്നവരുടെ സ്വഭാവം ഭക്തിയോടും ആന്തരിക ശുദ്ധിയോടും അടുക്കുന്നത് പോലെ ആകുന്നു. തുളസി തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവലക്ഷണങ്ങൾ: ഭക്തിനിഷ്ഠയും ആത്മാർത്ഥതയും. തുളസി ഒരിക്കലും ഭംഗിക്ക് വേണ്ടിയല്ല തെരയുന്നത്. അതിനെ തെരഞ്ഞെടുക്കുന്നവർ ഭഗവാനെ ഹൃദയത്തിൽ പതിപ്പിച്ചവരാണ്. അവരുടെ ആഗ്രഹങ്ങൾ ദൈവസാന്നിധ്യത്തിൽ നിലയ്ക്കുന്നു. ആന്തരിക ശുദ്ധി ആൻഡ് വിശുദ്ധ മനസ്സുള്ളവർ. തുളസി ഇല പൂട്ടുമ്പോൾ പോലും അവർ അതിനെ തളിർപ്പിച്ച് ജലമിട്ട് സംരക്ഷിക്കും. ഉള്ളിലെ സ്നേഹം പുറത്തേക്ക് പകരുന്നവർ. സമർപ്പണബോധമുള്ളവർ. തുളസി പൂജയുടെ ഭാഗമാകുമ്പോൾ അത് ഒരു കൃത്യമായി കാണാതെ സമർപ്പണമായി ചെയ്യുന്നു. ഈ വ്യക്തികൾ യാതൊരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നതാണ് ഭക്തി. സഹനശീലവും ക്ഷമയും. തുളസി നിർമ്മയും സ്ഥിരയും കൊണ്ടറിയപ്പെടുന്നു. അതേപോലെ തുളസി തെരഞ്ഞെടുക്കുന്നവരും ആത്മസംയമനമുള്ളവരാണ്. ദൈവത്തോടുള്ള നിർഭാഗ്യസ്നേഹം. ഇവർക്ക് ദൈവത്തിനോട് ഒരു പ്രേമബന്ധം പോലെ ഉള്ളത്. ദൈവം അവർക്കൊപ്പം ഉണ്ടെന്ന ആത്മവിശ്വാസം വളരെ ശക്തമാണ്. വളരെ വ്യത്യസ്തമായ മനസ്സുള്ളവർ. സാധാരണക്കാർക്ക് അലങ്കാരം ആവശ്യമുള്ളപ്പോൾ ഇവർക്ക് ശുദ്ധി മാത്രം മതിയാകും. തുളസി ഇല കയ്യിൽ പിടിച്ചിരിക്കുമ്പോൾ പോലും ഭഗവാന്റെ സാന്നിധ്യം അനുഭവപ്പെടുന്നവരാണ് ഇവർ. ഒറ്റ വരിയിൽ പറഞ്ഞാൽ തുളസി ഇല കയ്യിൽ എടുക്കുന്നവർ ദൈവത്തെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നവരാണ്. ആലില കൃഷ്ണൻ നമ്മോട് പറയുന്ന സന്ദേശം: ശുദ്ധമായ സ്നേഹത്തിനുള്ളിൽ ദൈവമെത്തും. വലിയ വേദങ്ങൾ വേണ്ട, ഒരു ഭാവം മതിയാകും. ഭക്തന്റെ മനസ്സിലൊരാശ്രയം വേണം ദൈവത്തിന്. ആലിലക്കിടന്ന കൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നു, നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ നിന്റെ ഹൃദയത്തിലുണ്ട്. നമുക്കറിയണം, ജീവിതത്തിൽ പ്രളയം വന്നാലും ആലിലയിൽ കിടക്കുന്ന കൃഷ്ണൻ പോലെ വിശ്രമിക്കാം. കാരണം അവൻ നമ്മെ കൈവിടില്ല. ആലില തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവം ചോദിക്കുമ്പോൾ അത് ഒരുപാട് ആഴമുള്ള ആത്മീയതയും മനസ്സിന്റെ ശാന്തിയും സൂചിപ്പിക്കുന്നു. ആലില അർത്ഥപൂർണമാണ്. അതിന്റെ മനസ്സിലാക്കലും അതിനെ പ്രീതിയോടെ തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവം ദൈവത്തിന് സമീപമുള്ളവരുടേതാണ്. ആലില തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവം എങ്ങനെയാണെന്നാൽ ശാന്തനും ആഴമുള്ള ചിന്തകളുള്ളവരാണ്. ആലില വലിയതും വിനീതവുമായ ഇലയാണ്. അതിനെ തെരഞ്ഞെടുക്കുന്നവർ ഒരുപാട് വ്യാകുലതയിലേക്കുള്ള മരുന്ന് പോലെ ദൈവത്തെ തങ്ങളിലേക്ക് ആഹ്വാനിക്കുന്നവരാണ്. ഇവരുടെ ഹൃദയം വളരെ ശാന്തമാണ്. ഉള്ളിൽ വലിയ പ്രളയം നടന്നാലും പുറത്തേക്ക് സമാധാനം മാത്രം. ദൈവത്തെ കുഞ്ഞായി കാണുന്നവർ. ആലിലയിൽ കിടക്കുന്ന കൃഷ്ണൻ ഒരിക്കലും വലിയ ഭാവങ്ങളില്ല, വെറും കുഞ്ഞ്. ഇത്തരക്കാരുടെ ഭക്തി ക്രമാതീതമായ പ്രേമപൂർണമായതാണ്, ഭയമല്ല, സ്നേഹം. ഇവരുടെ കാഴ്ചയിൽ ദൈവം പേടിപ്പിക്കേണ്ടതല്ല, പ്രേമിക്കേണ്ടവനാണ്. ഇവരുടെ മനസ്സിൽ വലിയ ആചാരങ്ങളോ പതിപ്പുകളോ വേണ്ട, ഹൃദയം സത്യമായാൽ മതിയാകും. പ്രതീക്ഷക്കിടയിൽ വിശ്രമിക്കുന്നവരാണ്. പ്രളയകാലത്ത് പോലും കൃഷ്ണൻ ആലിലയിൽ ശാന്തമായി കിടക്കുന്നു. അതുപോലെ തന്നെ ഇവർ പ്രതിസന്ധിക്കിടയിലും വിശ്വാസത്തോടെ കാത്തിരിക്കാനറിയുന്നവരാണ്. ദൈവം തങ്ങളിലേക്കെത്തുമെന്ന വിശ്വാസം ഇവരുടെ സ്വഭാവത്തിന്റെ ആധാരമാണ്. പ്രകൃതിയോടുള്ള ചേർന്നുള്ള ജീവിതം. ആലിലയെ തെരഞ്ഞെടുത്തവർ പ്രകൃതിയെയും അതിലേക്കുള്ള ദൈവികതയെയും ഏറെ വിലമതിക്കുന്നവരാണ്. അവർ പെട്ടെന്ന് അഹങ്കരിക്കില്ല, ഹൃദയത്തിൽ മാതൃഭാവമുള്ളവരാണ്. ഒറ്റവാക്കിൽ പറഞ്ഞുകൊണ്ട് ആലില തെരഞ്ഞെടുക്കുന്നവൻ ദൈവത്തെ കുഞ്ഞായി കാണുന്നവൻ. ആ മനസ്സിൽ അഹമില്ല, ആശ്രയം മാത്രമുണ്ട്. കൃഷ്ണഭഗവാന്റെ ഏറ്റവും ചിരിയോടും സ്നേഹത്തോടും കൂടിയ ലീലകളിലൊന്നാണ് വെണ്ണച്ചോരി. വെണ്ണ തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവം ചോദിക്കുമ്പോൾ അതിന് പിന്നിൽ സൗമ്യ, പാപഭയം ഇല്ലാത്ത ശുദ്ധ മനസ്സ്, ദൈവത്തെ കുട്ടിയായി കാണുന്ന നിഷ്കളങ്ക ഭക്തി എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. വെണ്ണ തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവം സ്നേഹപരവശയും പാതി പോലെയുള്ള മനസ്സുള്ളവരാണ്. കൃഷ്ണൻ വെണ്ണ കാണുമ്പോഴുള്ള ആഹ്ലാദം പോലെ ഈ വ്യക്തികൾ സത്യസന്ധരായും ഹൃദയത്തിൽ സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും നിറവുമുള്ളവരാണ്. ഇവർക്കെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന്റെ പൊതുഫലത്തെക്കാൾ കൂടുതൽ പ്രധാനമാണ് ഭാവം. വെണ്ണ ചോർന്ന കൃഷ്ണനെ സ്നേഹിക്കുന്നവർ ദൈവത്തെ വലിയ ദണ്ഡകർത്താവായല്ല, കുഞ്ഞായി സ്നേഹിച്ചും കളിച്ചും കാണുന്നവരാണ്. അവർ ദൈവത്തെ പേടിക്കില്ല, ഒറ്റപ്പെട്ടു നിൽക്കുകയും ഇല്ല, സ്വന്തം കുഞ്ഞായി ഹൃദയത്തിൽ വളർത്തുന്നവരാണ്. നിഷ്കളങ്കമായ ഹൃദയം, വെണ്ണ പോലെയുള്ള ശുദ്ധത. വെണ്ണ വെള്ളത്തിൽ കലർന്നാലും അതിജീവിക്കും. അതുപോലെ ഇവരുടെ നിഷ്കളങ്കയും ആത്മവിശ്വാസവും ജീവിത പ്രതിസന്ധികളിൽ പോലും നിലനിൽക്കും. വെണ്ണ പോലെ സുതാര്യവും നെയ്യുപോലെ സ്വാഭാവികതയും ഉള്ളവരാണ് ഇവർ. അവർ പൂജയിൽ ദീപമുപയോഗിക്കുന്നതുപോലെ ഒരു കുഞ്ചുമന്ദഹാസവും അവരിൽ ദൈവത്തെ കാണും. ഹൃദയത്തിൽ സൗമ്യയും സന്തോഷവും നിറഞ്ഞവർ. കൃഷ്ണഭഗവാന്റെ ഏറ്റവും ചിരിയോടും സ്നേഹത്തോടും കൂടിയ ലീലകളിലൊന്നാണ് വെണ്ണച്ചോരി. വെണ്ണ തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവം ചോദിക്കുമ്പോൾ അതിന് പിന്നിൽ സൗമ്യ, പാപഭയം ഇല്ലാത്ത ശുദ്ധ മനസ്സ്, ദൈവത്തെ കുട്ടിയായി കാണുന്ന നിഷ്കളങ്ക ഭക്തി എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. വെണ്ണ തെരഞ്ഞെടുക്കുന്നവരുടെ സ്വഭാവം എങ്ങനെയാണ്? സ്നേഹപരവശയും പാതി പോലെയുള്ള മനസ്സുള്ളവരാണ്. കൃഷ്ണൻ വെണ്ണ കാണുമ്പോഴുള്ള ആഹ്ലാദം പോലെ ഈ വ്യക്തികൾ സത്യസന്ധരായും ഹൃദയത്തിൽ സ്നേഹത്തിന്റെയും ലാളിത്യത്തിന്റെയും നിറവുമുള്ളവരാണ്. ഇവർക്കെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന്റെ പൊതുഫലത്തെക്കാൾ കൂടുതൽ പ്രധാനമാണ് ഭാവം. വെണ്ണ ചോർന്ന കൃഷ്ണനെ സ്നേഹിക്കുന്നവർ ദൈവത്തെ വലിയ ദണ്ഡകർത്താവായല്ല, കുഞ്ഞായി സ്നേഹിച്ചും കളിച്ചും കാണുന്നവരാണ്. അവർ ദൈവത്തെ പേടിക്കില്ല, ഒറ്റപ്പെട്ടു നിൽക്കുകയും ഇല്ല, സ്വന്തം കുഞ്ഞായി ഹൃദയത്തിൽ വളർത്തുന്നവരാണ്. നിഷ്കളങ്കമായ ഹൃദയം, വെണ്ണ പോലെയുള്ള ശുദ്ധത. വെണ്ണ വെള്ളത്തിൽ കലർന്നാലും അതിജീവിക്കും. അതുപോലെ ഇവരുടെ നിഷ്കളങ്കയും ആത്മവിശ്വാസവും ജീവിത പ്രതിസന്ധികളിൽ പോലും നിലനിൽക്കും. വെണ്ണ പോലെ സുതാര്യവും നെയ്യുപോലെ സ്വാഭാവികതയും ഉള്ളവരാണ് ഇവർ. അവർ പൂജയിൽ ദീപമുപയോഗിക്കുന്നതുപോലെ ഒരു കുഞ്ചുമന്ദഹാസവും അവരിൽ ദൈവത്തെ കാണും. ഹൃദയത്തിൽ സൗമ്യയും സന്തോഷവും നിറഞ്ഞവർ. വെണ്ണ തെരഞ്ഞെടുക്കുന്നവർ ജീവിതത്തെ തോളിലേറ്റി നീങ്ങുന്നവർ അല്ല, ഹൃദയത്തിൽ പിടിച്ച് കളിച്ചും പാടിയും നർത്തിച്ചും ദൈവം കൂടെയുണ്ടെന്ന വിശ്വാസത്തോടെ നടക്കുന്നതാണ്.
വെണ്ണയെ ഇഷ്ടപ്പെടുന്നവർ കുഞ്ഞുകൃഷ്ണനെ ഹൃദയത്തിൽ ചിരിയോടെ വഹിക്കുന്നവരാണ്. ഇവിടെ അവസാനിക്കുന്നു നമ്മുടെ ദിവ്യദർശനങ്ങളുടെ ഈ ഭക്തിമയ യാത്ര. എങ്കിലും ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം ഒരിക്കലും അവസാനിക്കുന്നതല്ല. ഇവിടെ കണ്ട ഓരോ ചിത്രവും ഓരോ കാഴ്ചയും നമുക്ക് ഒരു ആത്മാനുഭവം പോലെ ആവട്ടെ. വിശ്വാസം, സ്നേഹം, സമർപ്പണം ഈ മൂന്നു പദങ്ങൾ നമ്മിൽ നിലനിൽക്കട്ടെ. നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ ഇനി ഓരോ ദിവസവും ഒരു പുതിയ ദർശനമാവട്ടെ. നിങ്ങൾ ഈ ദൃശ്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നമ്മുടെ ഭക്തിയാത്രയിൽ ഒരുമിച്ചായി നീങ്ങാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ശ്രീകൃഷ്ണൻ നിങ്ങളുടെ ഹൃദയങ്ങളിൽ എല്ലായ്പ്പോഴും വസിക്കട്ടെ. ഹരേ കൃഷ്ണ, ഹരേ രാമ.